Hello guys, welcome back to my YouTube channel VINAYAK ENTERTAINMENTS.
കണ്ണുമുന്തിരി, കാത് വെള്ളരി, മുത്തുപുഞ്ചിരി, ഇത് കുഞ്ഞനമ്പിളി, മെയ്യഴകിൽ മുത്താതെ മുത്തുന്ന കമ്പിളി.
അപ്പോൾ ഞങ്ങൾ ഇപ്പോൾ ടൈം ത്രീ തേർട്ടി വൺ.
ഇന്ന്
ഇന്ന് ഇന്ന് ഇവിടുത്തെ എന്നിട്ടാ ഉത്സവമാണ് കേട്ടോ.
ഉത്സവമാണ്. എന്ന് ഉച്ചയ്ക്ക് പൂരം
അപ്പോൾ ഞങ്ങളിപ്പോൾ പോയില്ല, ഞങ്ങളിപ്പോൾ ഞങ്ങൾ ഇപ്പോഴേ മേമ പറഞ്ഞു കടയിൽ പോയിട്ട് ഉച്ച കഴിഞ്ഞ് എന്ത് ചായ എന്തെങ്കിലും വാങ്ങിച്ചുകൊണ്ട് വരാൻ.
കടയിൽ പോയിരുന്നു
അപ്പം ഞങ്ങൾ അതിനായിട്ട് പോയതാ.
പോകിയിരുന്നു.
പക്ഷെ ഒരു കടയും തുറന്നല്ലേ, എന്നാ ഭയങ്കര വെയിൽ ഗൈസ്.
ഒടുക്കത്തെ വെയിലാണ്, മുഖമൊക്കെ ഡള്ളാവും.
ഇതൊക്കെ തന്നെ കട അടച്ചേക്കുക.
അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് പോന്നു. കട അടച്ചേക്കുക.
അതാണ് ഞങ്ങൾ വേഗം ഇങ്ങോട്ട് പോന്നു കേട്ടോ ഗൈസ്. ഇനി നേരെ വീട്ടിലെത്തണം. രാവിലെയൊക്കെ ഞാൻ രാവിലെ വീഡിയോ ഒക്കെ എടുക്കാന്ന് അങ്ങനെ രാവിലെ തന്നെ വീഡിയോ ഒക്കെ എടുക്കാമെന്ന് വിചാരിച്ചാണ്.
എന്നിട്ട് വേണം മുഖം തണുത്തോളം കൊണ്ട് കഴുകാൻ. നിങ്ങൾക്ക് കാണാം ഞങ്ങളുടെ ഫേസിൽ നോക്കി പക്കാ വെയിലുണ്ട്.
പക്ഷേ നല്ല വെയിലുണ്ട് കേട്ടോ. പക്ഷേ നമ്മൾക്ക് ആ നേരത്ത് പറ്റില്ല. ഞങ്ങൾ രാവിലെ എന്ന് വെച്ചാൽ കുളിക്കലും എല്ലാം കഴിഞ്ഞപ്പോൾ ഇനി ഞങ്ങൾ നൈറ്റേ പോകണുള്ളൂ അമ്പലത്തേക്ക്. അപ്പോൾ അവിടെ നിന്ന് വീഡിയോസൊക്കെ എടുക്കാൻ അതൊക്കെ ഞാൻ ഇതിൻ്റെ കൂടെ തന്നെ ഇൻക്ലൂഡ് ചെയ്യാം. അപ്പം ഞങ്ങൾ ദേ ഞങ്ങളെ വീടെത്തിയിട്ടുണ്ട്. നമ്മുടെ തക്കുടൂസ് ഇങ്ങനെ ഇറങ്ങി തന്നെ കിടക്കുന്നുണ്ട് കേട്ടോ. അവനെ ഇവിടെ കൊണ്ട് നടക്കണ വീഡിയോസൊക്കെ എടുക്കുമെന്ന് വിചാരിച്ചാ, പക്ഷേ പറ്റിയില്ല.
ഞാൻ കാണിച്ചുതരാം. പറ്റില്ല. മാന്ത്രിക എന്ന് പറഞ്ഞൊരു ഷോർട്ട് ഫിലിം എടുക്കണായിരുന്നു.
അതിന് ഞങ്ങളൊരു ഷോർട്ട് ഫിലിം ചെയ്ത് എടുത്തിട്ടുണ്ടായിരുന്നു.
അതെടുത്തപ്പോ എന്നെ ക്ഷീണായി ഞങ്ങൾക്കാകെ.
പിന്നെ അത് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് ഞാൻ തക്കടുവിനെ കാട്ടില്ല കേട്ടോ. കണ്ടോ, നമ്മുടെ തക്കടുച്ച് ഇങ്ങനെ ഇരിക്കണു. അവനെ കെട്ടിയെടുത്ത് വെയിലേ ഇങ്ങോട്ട് നീക്കി കെട്ടണം. കണ്ടോ ഗൈസ്, അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തിട്ടോ അല്ലേ. ഇതേ മിയ എന്നെ വീട്ടിലെത്തി.
വീട്ടിലെത്തി കണ്ടു.
അപ്പോൾ ഞങ്ങളിനി നൈറ്റ്, ഞാൻ പറഞ്ഞ പോലെ നൈറ്റ് നമ്മൾ അമ്പലത്തിലേക്കൊക്കെ പോവുള്ളൂ. അപ്പോൾ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യണം അല്ലേ.
അതെ, കുളി ഫ്രഷ് ആണോ
അങ്ങനെ ഒന്നുകൂടി ഞങ്ങളൊക്കെ ഫ്രഷ് ആയിട്ടൊക്കെ പോവുള്ളൂ.
എന്നുവെച്ചാ വെയിലത്തൊക്കെ ഒരു മുഖത്തൊക്കെ ഡള്ളാണ്.
എന്നെ എക്കിട്ടം വരിക ഗൈസ്. ഗൈസ് അങ്ങനെ ഞാൻ പറഞ്ഞു എനിക്ക് എക്കിട്ടം വരികയായിരുന്നു.
ഇതിലും വരുമ്പോ ഒന്നുകൂടി വാതില് വെള്ളം തുറക്കണ.
അപ്പം ഞാൻ അമ്മേനോട് പറഞ്ഞിട്ടുണ്ട് ഒരു ഗ്ലാസ് വെള്ളം എടുത്തുകൊണ്ട് വരാൻ. തക്കടുവിനെ ഇങ്ങോട്ട് നീക്കി കേട്ടോ കേട്ടോ. ഇത് കണ്ടോ ഇവിടെ കിടക്കണം. ഇനി ഒരു കാര്യം കാട്ടിയേ ഗൈസ്, നമ്മുടെ മിയക്കുട്ടിയായിട്ട് തക്കട് ഭയങ്കര കമ്പനിയാണ് കേട്ടോ. അവൻ വെയിലത്തുനിന്ന് നീങ്ങി കിടക്കണ അവൻ്റെ ചെയിനൊന്നും കൂടി നല്ല നീട്ടം ഇടണം. മിഥുവിന് പക്ഷെ നല്ല പേടിയാട്ടോ. അവളുടെ ബാക്കിൽ നിന്നിട്ട് അവൻ ചെയ്യത്തുള്ളൂ. കണ്ട, അവന് ഒഴിഞ്ഞൊഴിഞ്ഞ് വരാനായിട്ട് ഭയങ്കര പേടിയാ. പക്ഷെ മിയ ഇവനെയും കൊണ്ട് നടക്കും കൊണ്ടുപോക്കെ കേട്ടോ. മിഥുവിന് പേടി വേണ്ട, അവന് ഒഴിയാൻ വേണ്ടിയിട്ടാണ് കുരച്ചത്. കണ്ടോ, ഭയങ്കര ഇഷ്ടാ നമ്മളാരേലൊക്കെ കൊഞ്ചിക്കുകയാണെങ്കിൽ.
പക്ഷെ മിയക്ക് അടുത്തേക്ക് വന്ന പേടിയാട്ടാ.
അതന്നെ. ഏയ് അവൾക്ക് പെട്ടെന്ന് അടുത്തേക്ക് വരികയാണെങ്കിൽ, അല്ലാണ്ട് അവൾക്ക് പേടിയില്ല. അവൻ്റെ ആ ചെയിൻ
ഗൈസ്, അപ്പൊ അവന്റെ ചെയിൻ ഇത്തിരി നീളം കൂട്ടാനാണ്. ഒന്നുകൂടി അവൻ അടുത്തേക്ക് ഇരിക്കാൻ പറ്റും.
അപ്പൊ ഞാൻ അങ്ങനെ ഇവിടെ വന്നിരുന്നു കണ്ടോ. ഇപ്പൊ എന്റെ നോക്കൂ, എന്നെ കാണണ്ടേ, എന്റെ അടുത്ത് തന്നെ അവന് നിൽക്കാനും ഇരിക്കാനൊക്കെ പറ്റൂട്ടോ.
ഞാൻ ഒന്ന് വീഡിയോ എടുക്കാം.
തക്കടു ഒരു അപ്പോ അങ്ങനെയൊക്കെയാണ് ഗൈസ് വിശേഷങ്ങള്.
ഫ്രണ്ട്സ്, ഞാനൊരു കാര്യം കാട്ടിത്തരാം. എനിക്കിവിടെ മുതൽ പത്ത് രൂപ കിട്ടി.
അതെന്റെ അടി കള്ളി.
ഇവിടെ ഇവിടൊക്കെ പുല്ലായിരുന്നു നിറയെ. കാണിക്കൂ ക്യാമറമാൻ, ക്യാമറമാൻ കാണിക്കൂ. കണ്ടോ, അവിടൊക്കെ നിറയെ പുല്ലായിരുന്നു. ഈ പറമ്പ് ഫുള്ള് കണ്ടോ, ഇവിടെ പറമ്പ് ഫുള്ള് നിറയെ പുല്ല്.
ഇതിവിടൊക്കെയുള്ള സ്പേസിൽ പണിക്കാരെ നിർത്തി ഞങ്ങൾ വെട്ടിച്ചു. ബാക്കി കൂടി വെട്ടിക്കണം.
കൈക്കോട്ട് കളച്ച് കളച്ചാണ് വെട്ടിച്ചത്.
ഇനി ബാക്കി കൊറേ വെട്ട്. എന്ത് ക്യാമറ ഇങ്ങനെ പിടിക്കണ കുട്ടി, കൊറേ ഭാഗം ഇനി വെട്ടാനും ഒക്കെ ഉണ്ട് കേട്ടോ കുട്ടി.
നോക്കൂട്ടി,
ഇവിടെ ബാക്കിൽ നിന്ന് ക്യാമറമാൻ എന്നെ കൊഞ്ഞനം കുത്തുകയാണ്.
എവിടെ കൊഞ്ഞനെ കുത്തുന്നു?
രണ്ട് ഗുണ്ടതാ.
അവർക്ക് കാണില്ല.
എവിടെ കൊഞ്ഞനെ കുത്തുന്നു?
നിങ്ങൾക്ക് ക്യാമറയിൽ ഭയങ്കര ഷെയ്ക്കിങ്, പല വേറെ വേറെ ഓരോ കാഴ്ചകളൊക്കെ കാണാൻ സാധിക്കും.
കുത്തുന്നു കുത്തുന്നു.
കാരണം ക്യാമറമാന്റെ ക്യാമറ പിടുത്തം അത്രയ്ക്ക് ശരിയല്ല.
ഒന്ന് പോയടാ.
കാരണം ചാടിക്കോ ചാടിക്കോ, അത് വേറെ ഒന്നല്ല കേട്ടോ ഗൈസ്. മിയ അതെ നാട്ടിലെ മിയ ദേ ഇവിടുന്ന് ഭയങ്കര ചാട്ടായിരുന്നു, തുള്ളലായിരുന്നു. പക്ഷേ എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാ എന്തിട്ടാ പറയാ, ഞാൻ ക്യാമറ ഓൺ ചെയ്തപ്പോ അവളുടെ തുള്ളലും റെക്കോർഡിംഗ് ഒക്കെ ഓൺ ചെയ്തപ്പോ തുള്ളലൊക്കെ നിന്നു.
ഗൈസ് കാണുന്നു വിചാരിച്ചെന്റെ നാണാണ്.
നിങ്ങൾ കാണുമ്പോ എന്ന് വിചാരിച്ച നാളാണ്. ഇവളുടെ ഒരു ആദ്യത്തെ ഒരു വീഡിയോ ഉണ്ട് കേട്ടോ, അവള് ഡാൻസ് കളിക്കുന്നത്. അത് ഞാൻ ഇപ്പൊ ഈ സൈഡിൽ ചേർക്കാം, നിങ്ങളത് കണ്ടു നോക്കുക. അത് കണ്ടിട്ട് വരാം. നിങ്ങൾ കണ്ടില്ലേ ഗൈസ് വീഡിയോ? ഇതാണ് എൻ്റെ അച്ഛമ്മ കേട്ടോ. ഇതാണ് എൻ്റെ അച്ഛമ്മ. നല്ല അച്ഛമ്മയാണ്. ഞങ്ങൾ എന്താണ് ഇവിടെ ഡോറൊക്കെ ക്ലോസ് ചെയ്തിട്ട് ചെയ്യണമെന്ന് അറിയാൻ വേണ്ടി വന്നതാണ് കേട്ടോ. കണ്ടോ, തക്കുടു ഇങ്ങനെ നോക്കി കിടക്കുന്ന അച്ഛമ്മേനെ. അങ്ങനെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ. ഇന്ന് നൈറ്റ് വരണ്ടേ, പോണ്ടേ പോയി കാണാൻ? അവിടെ കാവടിയാട്ടം, അങ്ങനെ കുറെ രൂപങ്ങളൊക്കെ കെട്ടി ആടല്, അങ്ങനത്തെ ഒരു കലാവിരുതുകളാണ്. ഞങ്ങളെല്ലാവരും പോവും. ഞാൻ, എൻ്റെ അമ്മ, അച്ഛൻ, അച്ഛമ്മ, ഇവര് രണ്ടുപേര്, പിന്നെ മേമ, പാപ്പൻ, അച്ചാച്ചൻ, അമ്മേരെ അച്ഛനും അമ്മയും. അപ്പൊ ഞങ്ങളെല്ലാവരും പോവും. തക്കുടൂടെ ഒറ്റയ്ക്കാവും ഗൈസ്. തക്കുടൂടെ ഒറ്റയ്ക്ക് പാവം തന്നെ. കാരണം ഇവനെയും കൊണ്ട് പൂരപ്പറമ്പിൽ എന്തായാലും പോകാൻ പറ്റും നമുക്ക്. അതാണ് മെയിൻ മെയിൻ ആ മെയിൻ റീസൺ അതാണ് കേട്ടോ ഗൈസ്. അത് അച്ഛമ്മ ഇങ്ങനെ വീഡിയോയുടെ ബാക്കിലൊക്കെ നിന്നിട്ട് ഞങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ എന്താണ് പറയുന്നത് എന്നാണ് അച്ഛമ്മരെ അച്ഛമ്മ നോക്കുന്നത്. അപ്പോ ഇതൊക്കെയുണ്ട് ഗൈസ്. ഇനി പൂരപ്പറമ്പിൽ അവിടെ ഉത്സവത്തിന്റെ അമ്പലത്തിൽ എത്തിയിട്ട് കാണാം. അപ്പൊ ബൈ.